ഇത് Mass Motors ഇതാണ് Honda Dio B S six model വണ്ടിയാണ്. നമുക്ക് സർവീസായിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് ജോബ് കാർഡിൽ പറഞ്ഞാണ് വർക്കുകൾ എന്ന് പറഞ്ഞാൽ general service, engine oil checkup, self checkup, water service, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റി അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ സർവീസിനോടനുബന്ധിച്ച് ചെക്ക് ചെയ്യാനും ക്ലീനിങ്ങിനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്, പുതിയ ലൈനറാണ്. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ടയറും അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. ഹബിന് വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ അതിൻ്റെ എയർ ഫിൽട്ടർ സൈഡൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ ജസ്റ്റ് ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാനുള്ളൂ. കമ്പനി ഫിൽറ്റർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. ജസ്റ്റ് ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്, ഗ്രീസിങ്ങിനൊക്കെ ആയിട്ട് അഴിച്ചിട്ടുണ്ട്. സി വി ടി ക്ലച്ചാണ്. നമ്മൾ ഓരോ സർവീസിലും നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് പോകേണ്ട ഐറ്റമാണ്. അതിന് വേണ്ടിയിട്ട് അഴിച്ചതാണ്. അപ്പോൾ നമുക്ക് നിലവിൽ അതിന് വേണ്ടിയിട്ട് അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല ക്ലച്ചിനകത്ത്. കിക്കറിൻ്റെ വീലൊക്കെ ചെറിയൊരു ടൈറ്റ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. വേരിയേറ്റർ പൊടി, ബോസ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ ഇടാം. അപ്പോൾ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനൊക്കെ ഉള്ളൂ. അത്യാവശ്യം ബെൽറ്റും ക്ലച്ച് ഷോക്ക് ഉരഞ്ഞിട്ടുള്ള പൊടിയൊക്കെ ഉണ്ട് അതിനുള്ളിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് എയറടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. ക്ലച്ച് യൂണിറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാം. അതേപോലെ തന്നെ ബെൽറ്റ് കമ്പനി ബെൽറ്റ് കിടക്കണേ, പുതിയ ബെൽറ്റാണ്. ബെൽറ്റിൻ്റെ കണ്ടീഷൻ ഓക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിലവിൽ ക്ലച്ചിൽ വേറെ പണിയൊന്നുമില്ല. ക്ലച്ച് ഗ്രീസിങ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുക, അതാണ് നിലവിലുള്ളത്. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്കപ്പ് എന്ന് പറഞ്ഞാൽ ഓയിൽ മാറ്റേണ്ട ടൈമാണ്. ഓയിൽ ചേഞ്ച് നമ്മൾ കൂട്ടത്തിൽ കൂടെ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എസ്റ്റിമേറ്റിനകത്ത് ഡീറ്റെയിൽസ് ഇട്ടേക്കാം. പിന്നെ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗം നോക്കുമ്പോൾ ഈ സൈഡിൽ ചെറിയൊരു ഓയിൽ ലീക്കിൻ്റെ നനവ് തുടങ്ങിയിട്ടുണ്ട്. അത് കവർ ഗ്യാസ്കറ്റ് ഒന്ന് അഴിച്ച് മാറ്റിയിടാം കേട്ടോ. അതിൻ്റെ ഉള്ളിലൊരു ഗ്യാസ്കറ്റ് തന്നെ ഉണ്ട്, അതൊന്ന് അഴിച്ച് മാറ്റിയിടാം. കാരണം വെച്ചാൽ നമുക്ക് ആകെ കൂടി എഞ്ചിനിൽ വന്നത് അറുന്നൂറ് മില്ലി ഓയിലാണ്. അപ്പോൾ അതിനകത്ത് ഉള്ളിൽ ലീക്ക് കിട്ടി നമുക്ക് അറിയാനായിട്ട് പറ്റില്ല. അപ്പോൾ അതൊന്ന് കൈയോടെ ചേഞ്ച് ചെയ്തിടണം, നന്നായിരിക്കും. ആക്സിലേറ്ററിൻ്റെ കേബിളൊക്കെ ചെക്ക് ചെയ്തു, കേബിൾ ടൈറ്റ് കാണിച്ച് തുടങ്ങിയിട്ടുണ്ട്. നെക്സ്റ്റ് അടുത്ത സർവീസിലൊക്കെ എന്തെങ്കിലും നമുക്ക് മാറ്റേണ്ടതായിട്ട് വന്നേക്കും കേട്ടോ. കേബിൾ ടൈറ്റ് കാണിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞേക്കണത് നമുക്ക് ബാറ്ററിയാണ് അതിൻ്റെ കംപ്ലയിൻറ്റിൻ്റെ കാരണം കേട്ടോ. നിലവിൽ വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ് ഇരിക്കണ battery E T Z four model എക്സൈഡിൻ്റെ ബാറ്ററിയാണ്. ഞാനതിൻ്റെ വോൾട്ടൊക്കെ നോക്കി, വോൾട്ട് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് രണ്ട് വരെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഹോൺ ഇൻഡിക്കേറ്ററൊക്കെ കൃത്യമായിട്ട് വർക്കാവും. വണ്ടി സെൽഫ് അടിക്കുന്ന സമയത്ത് ലോഡ് എടുക്കുമ്പോഴാണ് കംപ്ലയിൻറ്റ് കാണിക്കുക. ജസ്റ്റ് ഞാനിവിടെ ഒന്ന് ജനറേറ്റ് ചെയ്ത് കാണിച്ചു തരാം. പന്ത്രണ്ട് വോൾട്ടുള്ള ബാറ്ററിയാണ്. അപ്പോൾ നമ്മൾ ലോഡ് കൊടുക്കുന്ന സമയത്ത് എട്ടര വോൾട്ടിൽ താഴേക്ക് പോകാൻ പാടില്ല. എട്ടര വോൾട്ട് വരെ വന്നു കഴിഞ്ഞാൽ തന്നെ ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ലോഡ് ടെസ്റ്റിലേക്ക് വിടുന്നുണ്ട്. അപ്പോൾ ആ സ്ഥാനത്ത് ഫുള്ള് ഡെഡായൊരവസ്ഥയിലേക്ക് പോവാം. അപ്പോൾ ബാറ്ററി മാറ്റി വെച്ചാലാണ് നമുക്ക് സെൽഫിൻ്റെ കേസ് റെഡിയാക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗം കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ ചെക്ക് ചെയ്യും. ഞാനിപ്പോൾ ബാക്ക് വീൽ അഴിച്ചാണ്. അപ്പോൾ ആ ഭാഗം ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രണ്ട് വീലും കൂടി അഴിക്കും. ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം നമ്മൾ റീസെറ്റ് ആക്കും. ബ്രേക്ക് ലൈനറൊക്കെ അത്യാവശ്യം അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. പുതിയ വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. വണ്ടി വന്നപ്പോഴുള്ള ബ്രേക്ക് ഷൂ ആയിരിക്കുള്ളൂ, പക്ഷേ എന്നാൽ പോലും നമുക്ക് ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. ഫ്രണ്ട് ലൈനർ ആയതുകൊണ്ട് നമുക്ക് മാക്സിമം ലൈഫ് നമുക്ക് കിട്ടും. പിന്നെ ടയറൊക്കെ ആയാലും പുതിയ ടയർ കിടക്കണേ, വലിയ കുഴപ്പമൊന്നുമില്ല. ടയർ പ്രഷർ കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാം. ഈ ടയറിലെ എയർ ഫ്രണ്ടും ബാക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വിടും. ഫ്രണ്ടിലത്തെ വീൽ ബെയറിങ്ങും നമ്മൾ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഹാൻഡിലിൻ്റെ ബെയറിങ്ങിന് ചെറിയൊരു ടൈറ്റ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് തൽക്കാലത്തേക്ക് അങ്ങനെ നിൽക്കട്ടെ. കൂടുതൽ കംപ്ലൈൻ്റ് ആണെങ്കിൽ മാത്രം നമ്മളത് ചെയ്താൽ മതി. അത് സൈഡ് വലിവോ പാളിച്ചെന്തെങ്കിലും കാണിക്കുകയാണെങ്കിൽ മാത്രം അത് നോക്കാം. അടുത്ത സർവീസിലൊക്കെ ആകുമ്പോഴത്തേക്ക് മിക്കവാറും ചിലപ്പോൾ നമുക്ക് നോക്കേണ്ടതായിട്ട് വരും ഇത് കേട്ടോ.
ചില അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തിടാം. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. വലിയ പഴക്കമൊന്നും ആയിട്ടില്ല പ്ലഗ്. നിലവിൽ നമുക്ക് ജനറലായിട്ടുള്ള സർവീസാണ് മെയിനായിട്ടുള്ളത്. പിന്നെ അതിനകത്ത് കംപ്ലൈൻ്റ് ആയിട്ട് വന്നത് സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ട് നമുക്ക് ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. അതൊന്ന് മാറ്റിയിടണം, എൻജിൻ ഓയിൽ മാറ്റണം, പിന്നെ ജനറൽ സർവീസ്, വാട്ടർ സർവീസ് അതൊക്കെയാണ് വന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് ഡീറ്റെയിൽ ആയിട്ട് എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. ഓക്കെ.